രണ്ട് ദിവസമായിട്ട് സോഷ്യൽ മീഡിയ നിറഞ്ഞു നിൽക്കുന്നത് ഈ olichottam തന്നെയാണ്. അപ്പോൾ ഈ ഒളിച്ചോട്ടത്തിനെ പറ്റിയിട്ട് പല ആൾക്കാരും പല വിവരങ്ങളും പറയുന്നുണ്ട്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഈ ഒളിച്ചോടിയ ഇരുപത്തിരണ്ട് കാരി നാല് വയസ്സുള്ളപ്പോഴാണ് ഈ പെൺകുട്ടിയുടെ സഹോദരിയെ ഈ പറയുന്ന വേട്ടാവളിയനെ, അതിന് അമ്പത്തിരണ്ട് വയസ്സുണ്ടെന്നാണ് പറയുന്നത് അവന്, അവൻ കല്യാണം കഴിക്കുന്നത്. അതുമാത്രവുമല്ല, അവൻ ഒരുപാട് പീഡന കേസിലും അതുപോലെയുള്ള സ്ത്രീകളെ ശല്യം ചെയ്ത കേസിലൊക്കെ പ്രതിയാണ്. നിരവധി സ്ഥലത്തു നിന്നും നല്ല അടിയും കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ പോലീസ് കേസ് വരെ ആയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. പിന്നെ ഈ ഇവരെ പോലീസുകാർ പിടിച്ചത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പ്രശ്നം പറഞ്ഞിട്ട് ഇവർ നടു റോഡിൽ വെച്ച് അടികൂടിയിരുന്നു. ഈ സ്ത്രീക്ക് ഇരുപത്തിരണ്ട് വയസ്സുകാരി യുവതിക്ക് നല്ല രീതിയിൽ ഇവൻ്റെ കയ്യിൽ നിന്ന് അടിയും കിട്ടിയിട്ടുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷമാണ് പോലീസ് ഇത് കണ്ടതും ഇതിൽ ഇടപെടുന്നതും. പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ വിട്ടുപോകുന്നു. അതായത് ഇവന് പിന്നീടെന്ന് പറഞ്ഞാൽ ഇവളെ വേണ്ട, രണ്ട് ദിവസം കഴിഞ്ഞു, ആവശ്യം കഴിഞ്ഞപ്പോൾ ഇവളെ വേണ്ടാന്നായി. അപ്പോഴേക്കെന്ന് പറഞ്ഞാൽ ഇവളുടെ സാലറി കഴിഞ്ഞു. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കയ്യിൽ പൈസയില്ല, മൊബൈൽ വിൽക്കേണ്ടി വന്നു. അങ്ങനെ നടുത്തെരുവിൽ നിൽക്കുന്ന ഒരവസ്ഥയിലാണ് ഇപ്പോൾ ആ യുവതി ഉള്ളത്. വീട്ടിലേക്ക് പോയി അച്ഛൻ്റെയും അമ്മയുടെയും കരഞ്ഞ് കാല് പിടിച്ച് നോക്കിയിട്ടും അവർ കയറ്റിയിട്ടില്ല. ഇപ്പോഴും അനാഥ മന്ദിരത്തിലാണ് ഉള്ളത് എന്നാണ് പറയുന്നത്. ഏതായാലും ഈ olichottam കൊണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ നഷ്ടം വന്നിരിക്കുന്നത് ആ യുവതിക്ക് തന്നെയാണ്. മര്യാദയ്ക്ക് പോയിട്ട് ഒരുത്തനെ കല്യാണം കഴിച്ച് കൂടെ ജീവിക്കാനുള്ളതിന് പകരം ഈ കല്യാണ തലേന്ന് തന്നെ ഈ അമ്പത്തിരണ്ട് വയസ്സുകാരനായ ചേച്ചിയുടെ ഭർത്താവ് എന്ന് പറയുന്ന ഈ നാറിയോട് തോന്നിയ ഒരു ഒരു വലിയ ഇഷ്ടം, അതായത് ചെറുപ്പം മുതലേ ഉണ്ടെന്നാണ് പറയുന്നത്. ഞാൻ പറഞ്ഞല്ലോ, നാല് വയസ്സുള്ളപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം എന്ന് പറഞ്ഞാൽ ഒരു പത്ത് പതിനഞ്ച് വയസ്സ് തുടങ്ങിയതായിരിക്കും ഈ ബന്ധം. ഇവനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോക്സോ കേസിൽ പിടിച്ച് ജയിലിലിടുകയാണ് വേണ്ടത്. അപ്പം അങ്ങനെ ഈ കല്യാണ തലേന്നാണ് ഇവർ ഒളിച്ചോടിയിരിക്കുന്നത്. അത് തന്നെയാണ് യുവതിയുടെ ഏറ്റവും വലിയൊരു പരാജയമായി തീർന്നതും എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് ഒരു നല്ലൊരു ജീവിതമല്ലേ, ഒരു നല്ല ഒരു ഒരു ഭർത്താവിൻ്റെ കൂടെയുള്ള ജീവിതം അത് കളഞ്ഞിട്ട്, അത് മാത്രവുമല്ല ഈ ഭർത്താവ് ആകാൻ പോകുന്ന ആ ചെറുക്കൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ അന്ന് രാത്രി വരെ ഒരു സൂചന പോലും തന്നിട്ടില്ല. ഇവർ തുണിയായിട്ടും അതുപോലെ മറ്റുള്ള സാധനമായിട്ടും കൊണ്ട് ഇവരുടെ വീട്ടിൽ നിന്നും വന്നപ്പോഴും വളരെയധികം സന്തോഷത്തോടു കൂടിയാണ് എന്നാണ് പറയുന്നത്. അതായത് അത്രത്തോളം ഇവർക്ക് ഇഷ്ടമായിരുന്നു ഈ ഈ ഒരു പയ്യനെ എന്നാണ് ആ പയ്യൻ പറയുന്നത്. പക്ഷെ എവിടെയാണ് ഇതിൻ്റെ ഇഷ്ടം പോയത് എന്നാണ് ആർക്കും മനസ്സിലാകാത്തത്. കാരണം ഈ പ്രേമം തലയിൽ കയറി കഴിഞ്ഞാൽ പിന്നെ അങ്ങനെയാണല്ലോ. ഈ പ്രേമം തലയിൽ കയറി കഴിഞ്ഞാൽ പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാരണവശാലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വിട്ടുപോകില്ല. അതുപോലെയാണ് ഈ അവിടെ അമ്പത്തിരണ്ട് വയസ്സോ അറുപത് വയസ്സോ എഴുപത് വയസ്സോ ഒന്നൊരു പ്രശ്നമേ അല്ല. അതാണ് ഈ സ്ത്രീക്കും സംഭവിച്ചത്. പക്ഷെ അവൻ്റെ ഏറ്റവും വലിയൊരു കണ്ണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവന് വേണ്ടത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ഇരുപത്തിരണ്ട് വയസ്സിൻ്റെ ആ ഒരു ഈ ചൊറി ചൊറുക്കി അത് മാത്രമേ അവന് വേണ്ടൂ. അവനത് രണ്ട് ദിവസം ആ ഹോട്ടൽ റൂമിൽ കഴിഞ്ഞപ്പോൾ അവനങ്ങ് പോവുകയും ചെയ്തു. ഇതാണ് ഈ ഒരു ഒളിച്ചോട്ടത്തിൽ സംഭവിച്ചിരിക്കുന്നത്. ഇപ്പോഴൊരുപാട് പേരെന്ന് പറഞ്ഞത് ഈ പിന്നെ ഈ അമ്പത്തിരണ്ട് രണ്ടുകാരനായ ഈ ചേച്ചിയുടെ ഭർത്താവിനെ പറ്റിയിട്ട് വളരെ മോശമായ സംഭവങ്ങളാണ് പറയുന്നത്. ഞാൻ പറഞ്ഞില്ല, അവന് ഒരുപാട് കേസുകളുണ്ട്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ മര്യാദയ്ക്ക് ജോലി ചെയ്യത്തില്ല. ആ സ്ത്രീ ആണെങ്കിൽ എന്ന് പറയുന്നത് ഇവനെ മാത്രം മതി എന്ന് പറഞ്ഞിട്ട് ഇവരുടെ വീട്ടിൽ തന്നെ എന്ന് പറഞ്ഞാൽ വർഷങ്ങളായിട്ടുള്ളൊരു തലവേദന തന്നെയായിരുന്നു ഈ അനുജത്തി എന്ന് പറയുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലുള്ള പ്രേമം, അതായത് ഈ ഇയാളോടുള്ള പ്രേമം, ഇത് പലപ്പോഴും എന്ന് പറഞ്ഞാൽ പല ആൾക്കാരും കണ്ടിട്ട് ഇവരോട് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ഈ സ്ത്രീ ഇവരുടെ ഇയാളുടെ ഭാര്യയോട് പറഞ്ഞിട്ടുണ്ട്, അതായത് ഈ യുവതിയുടെ ചേച്ചിയോട്. അപ്പോഴൊക്കെ എന്ന് പറഞ്ഞാൽ അവരെന്ത് ചെയ്യണമെന്നറിയാതെ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടിയിരുന്നു. അത് ഇതാരോടും പറയാൻ കഴിയില്ലല്ലോ, ഇത് പറയാനും കഴിയില്ല, ഇത് തല്ലിയിറക്കാനും കഴിയില്ലല്ലോ, ആ ഒരു സ്ഥിതിയിലായിരുന്നു. അങ്ങനെയാണ് ഒരു കല്യാണം വന്നപ്പോഴേ ഏതായാലും അതങ്ങ് ഉറപ്പിച്ച് വിടാം എന്ന് കരുതിയിട്ട് ആ കല്യാണം അങ്ങ് ഉറപ്പിച്ചത്. ആ കല്യാണം ഉറപ്പിച്ചതാണ് ഇതിൽ ഇത്രയും പെട്ടെന്നാകാൻ കാരണം എന്നാണ് ഇപ്പോഴെല്ലാവരും പറയുന്നത്. അപ്പോൾ ഇപ്പോൾ നാട്ടുകാരൊക്കെ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വീട്ടുകാരെയും പറയുന്നുണ്ട്, ഇതുപോലെയുള്ള ഒരു നികൃഷ്ട ജീവിനെ ഇത്രയും നാൾ വളർത്തിയതിന് തന്നെയാണ് വീട്ടുകാരെ പറയുന്നത്. അതായത് വീട്ടുകാർക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെ നിയന്ത്രിക്കാമായിരുന്നു. ഇവനെ ആദ്യം തന്നെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെങ്കിൽ അപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ അടിച്ചോടിച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു അവസ്ഥ വരില്ലായിരുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം അവർ തന്നെയാണ് ഒന്നാമത്തെ പ്രതി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇത്രയും പ്രോത്സാഹിപ്പിച്ചു. അതുമാത്രവുമല്ല, ഈ കല്യാണത്തിന്റെ തലേന്ന് വരെ ഇത്രയും ബന്ധമുണ്ടെങ്കിൽ ഈ ഏട്ടൻ എന്ന് പറയുന്നവനെ അടുപ്പിക്കാൻ പാടില്ലായിരുന്നു. അപ്പൊ ഇവിടെ ഇവിടെ ഈ ചില വീട്ടുകാർക്കുണ്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ത് പ്രശ്നം ഉണ്ടായാലും ശരി, മൂന്ന് കുഞ്ഞുങ്ങളില്ലേ, അവരെ നോക്കണ്ടേ, അവരെ ആരാ നോക്കുക, അങ്ങനെയെല്ലാം പറഞ്ഞിട്ട് എന്ന് പറഞ്ഞാൽ ഇവർക്കിങ്ങനെ സ്വാതന്ത്ര്യങ്ങളും ഇവർക്ക് ഒരു പ്രശ്നവും ഇല്ലാത്ത തരത്തിലാക്കി കൊടുക്കും. എന്തെങ്കിലും ആകട്ടെ, കാരണം എന്തെങ്കിലും സംഭവിച്ചു പോയാൽ ആ മൂന്ന് കുഞ്ഞുങ്ങളെ ആര് നോക്കും എന്നാണ് പ്രധാനപ്പെട്ട എല്ലാവരുടെയും ചോദ്യം. ഇപ്പോൾ ഈ സ്ത്രീ, അതായത് ഈ പിന്നെ യുവതിയുടെ ചേച്ചി, അവർക്കും ഒരുപാട് വിഷമങ്ങൾ ഉണ്ടാകും. അവർ പല സമയത്തും എന്ന് പറഞ്ഞാൽ ഇവനെ ഒഴിവാക്കാൻ നോക്കിയിട്ടുണ്ടാകും. അപ്പോഴൊക്കെ ഈ അച്ഛനും അമ്മയും ബന്ധുക്കളും എല്ലാവരും പറയുന്നൊരു കാര്യമാണ്, മൂന്ന് മക്കളില്ലേ മോളെ, എങ്ങനെയും അനുഭവിച്ചു അനുഭവിക്കൂ അനുഭവിക്കൂ, മൂന്ന് മക്കളില്ലേ, ഒരു മാങ്ങാത്തൊലിയില്ല, മൂന്ന് മക്കളുണ്ട് എന്ന് കരുതിയിട്ട് ഈ ആയുഷ്കാലം മുഴുവൻ ഇങ്ങനെയുള്ള ഒരു പാഴ് ജന്മത്തെ എടുത്തിട്ട് തലയിൽ വെക്കേണ്ട ഒരു കാര്യവുമില്ല. മിക്ക സ്ഥലങ്ങളിലും ഈ വീഡിയോ കാണുന്ന നിങ്ങൾ ആരെങ്കിലും നിങ്ങൾ ഇതുപോലെ ബുദ്ധിമുട്ടുന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ നിങ്ങളൊരു കാര്യം ചെയ്യണം, ചവിട്ടി വെളിയിലിടണം. ഈ ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ എന്താ പറയേണ്ടത്, ഒരുത്തൻ്റെ കാലിൻ്റെ അടിയിൽ കൊണ്ടുപോയി ഇതായിട്ട് ഞെരിഞ്ഞമർന്ന് തീരാനുള്ളതല്ല. പലപ്പോഴും നമ്മളോട് പറയുന്ന ഏറ്റവും വലിയൊരു വാക്കായത്, കുട്ടികളായി പോയില്ലേ ഇനി സഹിക്കുക, കുട്ടികളായി പോയില്ലേ ഇനി സഹിക്കുക. എന്ത് സഹിക്കല്, എന്ത് മണ്ണാങ്കട്ടെ സഹിക്കേണ്ട, ഒരു സഹിക്കലും ഇല്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇങ്ങനെയുള്ളവന്മാർക്കൊക്കെ വളം വെച്ച് കൊടുക്കുന്നത് സ്വന്തം വീട്ടുകാർ തന്നെയാണ്, അല്ലാതെ വേറെ ആരുമല്ല. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, മിക്ക ആൾക്കാരെയും കെട്ടിയിടുന്നത് ഇങ്ങനെയുള്ള ബന്ധങ്ങൾ പറഞ്ഞിട്ടുള്ള പ്രശ്നം തന്നെയാണ്. ഞാൻ അതാണ് പറഞ്ഞത്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പ്രോത്സാഹിപ്പിച്ചു കൊടുക്കരുത്. ഇത് ഇപ്പോൾ ഇതൊരു രണ്ടോ മൂന്നോ വർഷങ്ങൾക്ക് മുമ്പ് തുടങ്ങിയ ഒരു സംഭവമാണ്. അന്ന് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കൃത്യമായിട്ടുള്ളൊരു നിലപാടുകൾ വീട്ടുകാരെടുത്തിട്ട് ഒന്നുകിൽ ഇവനെ അടിച്ചു ഓടിച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് ഈ ഗതി വരുമായിരുന്നില്ല. ഇന്ന് ആ ഒരു പന്ത്രണ്ട് പതിമൂന്ന് വയസ്സോളമുള്ള പെൺകുട്ടി അടക്കമുള്ള മൂന്ന് മക്കൾ ഇത്രത്തോളം നാണം കെടേണ്ടി വരുമായിരുന്നില്ല.
എല്ലാവരും പറയുന്ന ഒരു വാക്ക് എല്ലാവരെയും പിടിച്ചു കിട്ടിയിരുന്നത് അവിടെയല്ലേ. അതായത് നിനക്കെന്താ മോളെ ചെയ്യാൻ കഴിയുക, മൂന്ന് മക്കളായി പോയില്ലേ, അന്നം കൊടുക്കണ്ടേ അന്നം കൊടുക്കണ്ടേ. ഇപ്പം എന്ത് കുന്താ കൊടുത്തത്? ഇപ്പം നാണക്കേടല്ലാതെ എന്ത് കുന്താ നീ തന്താ എന്ന് പറയുന്നവൻ കൊടുത്തത്? അപ്പോൾ എൻ്റെ എൻ്റെ അഭിപ്രായത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇതാ മൂന്ന് കുഞ്ഞുങ്ങളല്ല നാല് കുഞ്ഞുങ്ങളല്ല അഞ്ച് കുഞ്ഞുങ്ങളായാലും ഒരു കാര്യം ചെയ്യണം, സ്വന്തം കാലിൽ നിൽക്കുക എന്നുള്ളൊരു പരിപാടിയുണ്ട്. ഇനി കൂലിപ്പണി എടുത്തിട്ടാണെങ്കിൽ കൂലിപ്പണി ഇന്നെന്ന് പറയുന്നത് നാട്ടിൽ കിട്ടാത്ത ജോലിയൊന്നുമില്ല. അത്യാവശ്യം എവിടെ പോയി നിന്ന് കഴിഞ്ഞാൽ ഒരു പത്ത് പതിനഞ്ചായിരം രൂപക്ക് ഒരു ഒരു കുഴപ്പവുമില്ല. അതുപോലെ തന്നെ വീട്ടു ജോലിയുണ്ട്. വീട്ടു ജോലിയാണെങ്കിൽ എന്താ നിങ്ങൾക്ക് പേടിയുണ്ടാ? വീട്ടു ജോലിയാണെങ്കിലും മാന്യമായിട്ട് പത്ത് ഇരുപത്തയ്യായിരം രൂപ കിട്ടുന്ന സ്ഥലങ്ങളുണ്ട്. അവിടെ പോയിട്ട് മക്കളെ വളർത്തുക. അല്ലാതെ ഇങ്ങനെയുള്ള അലവലാദികളെ വർഷങ്ങളോളം ചുമന്ന് നടക്കുന്നതിലും നല്ലത് ഇങ്ങനെ എന്തെങ്കിലും ജോലിക്ക് പോയിട്ട് മക്കളെ മര്യാദയ്ക്ക് വളർത്തുന്നതാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഈ വീട്ടുകാർ കാരണമാണ് പല ബന്ധങ്ങളും ഇതുപോലെ നാറിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത്. ഒരു കുഴപ്പമില്ലാതെ ഇവനൊക്കെ ഇത്രയും കാലം ആ വീട്ടിൽ താമസിച്ചിട്ടുണ്ടെങ്കിൽ ആ അച്ഛൻ്റെയും അമ്മയുടെയും ഇവൻ്റെ ഭാര്യയുടെയും കഴിവുകേടാണ്. അന്ന് തന്നെ ഇവനെ തല്ലിയിറക്കണമായിരുന്നു ഈ നാറിയെ. അതുപോലും അവർ ചെയ്തില്ല. അതാണ് ഞാൻ പറയുന്നത്. ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ഇതുപോലുള്ള അനുഭവം ഉണ്ടെങ്കിൽ ഒരിക്കലും കുട്ടികളുടെ പേരും പറഞ്ഞിട്ട് നിങ്ങളെ സെന്റിമെന്റ്സിൽ ഇടാൻ വേണ്ടിയിട്ട് നിങ്ങളെ മാതാപിതാക്കൾ ശ്രമിക്കും. നിങ്ങൾ അങ്ങനെ ചിന്തിച്ച് കൊടുക്കരുത്. നിങ്ങൾ നിങ്ങൾ അതുപോലെ ചെയ്തു കൊടുക്കരുത്. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ട്, ഓൻ വേറെ അയൽവാസിനെ പ്രേമിക്കുന്നുണ്ടാ, ഇല്ലെങ്കിൽ ഓൻ വേറെ സ്ത്രീകളുടെ കൂടെ പോകണ്ട, അടിച്ചിറക്കണം അവിടുന്ന്, എന്നിട്ട് വേറെ ജീവിതം നോക്കണം അവിടുന്ന്. അതാണ് വേണ്ടത്. ഇതിങ്ങനെ വളം വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഇവരൊക്കെ ഒരു ധാരണ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മൂന്ന് കുട്ടികളില്ലേ, ഇനി എവിടെ പോകാനാണ്, ആ ഇനി എവിടെയും പോകത്തില്ലേ, ഇവള് ഞാൻ പറഞ്ഞതുപോലെ കേട്ടോളൂ എന്നുള്ള ധാരണയിലാണ് പല മാന്യന്മാരും. ഒന്ന് നമ്മൾ നിവർന്ന് നിന്നിട്ട് ഒരു പെണ്ണ് ഒരു പെണ്ണ് ഒരു പെണ്ണ് നിവർന്ന് നിന്നിട്ട് ഒന്ന് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഓൻ അവിടെ ഇരിക്കുവാടുന്ന്, പിന്നെ ഓൻ്റെ ഒരു സംഗതി ഉണ്ടാവില്ല. അതാണ് ഞാൻ പറയുന്നത്. പല ആൾക്കാർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്ത്രീകളെ അങ്ങ് ഭീരുക്കളാക്കി അങ്ങ് വെച്ചിരിക്കുകയാണ്, അടിമകളാക്കി അങ്ങ് വെച്ചിരിക്കുകയാണ്. അതാണ് ഈ പിന്നെ എന്താ പറയേണ്ടത്, മൂന്ന് പിന്നെ രണ്ട് മക്കളായില്ലേ, അവരെ ആരും നോക്കും, അവരെ ഇതാണ് മെയിൻ പ്രധാനപ്പെട്ട ഒരു പല്ലവി എന്ന് പറയുന്നത്. ഈ മക്കളായി കഴിഞ്ഞാൽ പിന്നെ അവരെ നോക്കാൻ ആളില്ല. അവരെ നോക്കണ്ടെങ്കിലെന്ന് പറഞ്ഞാൽ പൈസ വേണം. ആകെ ജോലിക്ക് വന്നത് അവൻ മാത്രമാണ്. അതുകൊണ്ട് അവൻ ചെയ്യുന്നതെല്ലാം കണ്ണടച്ച് അവൻ അനുജത്തിമാരെ അങ്ങ് ഇതാക്കുന്നു. അതുപോലെ തന്നെ ബന്ധുക്കളെ നാട്ടുകാരെ മുഴുവൻ സ്ത്രീകളെ കൂടെ പോകുന്നു, അവൻ ഇഷ്ടമുള്ള പോലെ ജീവിക്കുന്നു. അങ്ങനെയൊക്കെ ജീവിക്കുന്ന വേട്ടാവളിയന്മാരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ നിയന്ത്രിക്കണം. ഇല്ലെങ്കിലില്ലേ നിങ്ങൾ ആയുഷ്കാലം മുഴുവൻ ചുമക്കേണ്ടി വരും. അപ്പോൾ ഏതായാലും ഇപ്പോഴെടുത്തിരിക്കുന്ന ഒരു തീരുമാനമുണ്ടല്ലോ, അത് നന്നായിട്ടുണ്ട്. അവനെ വീട്ടിൽ നിന്ന് കയറ്റാതെ, അവനെയും വീട്ടിൽ കയറ്റിയിട്ടില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇന്ന് തന്നെ അവനെ ഒഴിവാക്കാനാണ് നിങ്ങൾ ശ്രമിക്കേണ്ടത്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മൂന്ന് മക്കളുമായിട്ട് നാണക്കേടിൻ്റെ മുന്നിൽ നിൽക്കുന്ന ഈ സഹോദരിക്ക് നാട്ടുകാർ തന്നെ ഒരു സപ്പോർട്ട് കൊടുക്കണം. നാട്ടുകാർ തന്നെ അവർക്കൊരു ജീവിത മാർഗം ഉണ്ടാക്കി കൊടുക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇല്ലെങ്കിൽ ഇല്ലെങ്കിലെന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ എന്തിനാണ് ജീവിച്ചിരിക്കുന്നത്? ഇതുപോലെയുള്ള ഈ നികൃഷ്ട ജീവികൾ, ഈ രണ്ടെണ്ണം, അതായത് ഈ ഭാര്യയുടെ അനിയത്തി എന്ന് പറയുന്ന ഈ നാറിയെ ഇനി നാട്ടിൽ പോലും അടുപ്പിക്കാത്ത വിധത്തിൽ അതൊക്കെ ഇനി ഇതുപോലെ തെണ്ടി തിരിഞ്ഞ് തീ തീരണായിരുന്നു ഈ അപരാധി മോളല്ലെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതാണ് ഇത്രയും എന്താ പറയേണ്ടത്, ഇത്ര മാത്രം ഒരു ദുഷിച്ച ഒരു സംഭവം. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. പിന്നെ നമ്മുടെ ആ സീനറി കണ്ടായിരുന്നു, കണ്ടൽക്കാടുകളുടെ നടുവിലാണുള്ളത്.
എന്തൊരു രസാന്നറിയാം. പക്ഷേ മാലിന്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവസാന മാലിന്യമാണ് മക്കളെ. മെയിനായിട്ട് മദ്യക്കുപ്പികളാണ് ഏറ്റവും കൂടുതൽ നമ്മുടെ ജീവിതം തകർക്കുന്ന സാധനങ്ങളാണ് നമ്മുടെ പുഴയോരത്തും അവിടെയൊക്കെ ഉള്ളത്. നന്ദി, നമസ്കാരം.